സാമുവൽ പ്രവാചകൻ്റെ ഒന്നാം പുസ്തകം അധ്യായം പതിനഞ്ച് സാവൂൾ കൽപ്പന ലംഘിക്കുന്നു സാമുവൽ സാവൂളിനോട് പറഞ്ഞു തൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ രാജാവായി നിന്നെ അഭിഷേകം ചെയ്യാൻ കർത്താവ് എന്നെ അയച്ചിരിക്കുന്നു അതിനാൽ കർത്താവിൻ്റെ വചനം കേട്ടുകൊള്ളുക സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു ഇസ്രായേലിയർ ഈജിപ്തിൽ നിന്ന് പോരുമ്പോൾ വഴിയിൽ വെച്ച് അവരെതിർത്തതിന് ഞാൻ അമലേക്കര ശിക്ഷിക്കും ആകയാൽ നീ പോയി അമലേക്കരയെല്ലാം വധിക്കുകയും അവർക്കുള്ളതെല്ലാം നശിപ്പിക്കുകയും ചെയ്യുക ആരും അവശേഷിക്കാത്ത വിധം സ്ത്രീ പുരുഷന്മാരെയും കുട്ടികളെയും ശിശുക്കളെയും ആടുമാടുകൾ ഒട്ടകങ്ങൾ കഴുതകൾ എന്നിവയെയും കൊന്നുകളയുക സാവൂൾ ജനത്തെ വിളിച്ചുകൂട്ടി തെലായീമിൽ വെച്ച് അവരെ എണ്ണി തിട്ടപ്പെടുത്തി രണ്ടു ലക്ഷം കാലാൾപ്പടയും യൂഥാഗോത്രക്കാരായ പതിനായിരം പേരും ഉണ്ടായിരുന്നു അനന്തരം സാവുൾ അമലേക്കരുടെ നഗരത്തിൽ ചെന്ന് ഒരു താഴ്വരയിൽ പതിയിരുന്നു കേന്യരോട് അവൻ പറഞ്ഞു ഞാൻ നിങ്ങളെ അമലേക്കരോടൊപ്പം നശിപ്പിക്കാതിരിക്കേണ്ടതിന് അവരുടെ ഇടയിൽ നിന്ന് മാറിപ്പോയിക്കൊള്ളുവിൻ ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് പോരുമ്പോൾ നിങ്ങൾ അവരോട് കാരുണ്യം കാണിച്ചല്ലോ അങ്ങനെ കേനിയർ അമലേക്കറുടെ ഇടയിൽ നിന്നും മാറി താമസിച്ചു സാവുൾ ഹവില മുതൽ ഈജിപ്തിന് കിഴക്ക് ഷൂർ വരെയുള്ള അമലേക്കരയെല്ലാം സംഹരിച്ചു അമലേക്കരുടെ രാജാവായ അഗാഗിനെ അവൻ ജീവനോടെ പിടിച്ചു ജനത്തെ അപ്പാടെ വാളിനിരയാക്കി എന്നാൽ സാവൂളും ജനവും അഗാഗിനെയും ആടുമാടുകൾ തടിച്ച മൃഗങ്ങൾ കുഞ്ഞാടുകൾ എന്നിവയിൽ ഏറ്റവും നല്ലവയേയും ഉത്തമമായവയൊക്കെയും നശിപ്പിക്കാതെ സൂക്ഷിച്ചു നിന്യവും നിസാരവുമായവയെ അവർ നശിപ്പിച്ചു കർത്താവ് സാമൂലിനോട് അരുളി ചെയ്തു സാവൂളിനെ രാജാവാക്കിയതിൽ ഞാൻ ഖേദിക്കുന്നു അവൻ എന്നിൽ നിന്ന് അകലുകയും എന്റെ കൽപ്പനകൾ നിറവേറ്റാതിരിക്കുകയും ചെയ്തിരിക്കുന്നു സാമുവൽ കോപാകുലനായി രാത്രി മുഴുവൻ കർത്താവിനോട് കരഞ്ഞപേക്ഷിച്ചു സാവൂളിനെ പ്രഭാതത്തിനു മുൻപേ കാണാൻ സാമുവൽ നേരത്തെ എഴുന്നേറ്റു എന്നാൽ സാവൂൾ കാർമലിലെത്തി തൻ്റെ തന്നെ വിജയസ്തംഭം നാട്ടിയിട്ട് ഗിൽഗാലിലേക്ക് മടങ്ങിപ്പോയെന്ന് സാമുവലിന് അറിവ് കിട്ടി അവൻ സാവൂളിൻ്റെ അടുത്തെത്തി സാവൂൾ പറഞ്ഞു അങ്ങ് കർത്താവിനാൽ അനുഗ്രഹീതനാകട്ടെ ഞാൻ കർത്താവിൻ്റെ കൽപ്പന നിറവേറ്റിയിരിക്കുന്നു സാമുവൽ ചോദിച്ചു എൻ്റെ കാതുകളിൽ മുഴങ്ങുന്ന ആടുകളുടെ നിലവിളിയും കാളകളുടെ മുക്രയിടലും എന്താണ് അർത്ഥമാക്കുന്നത് സാവോൾ പ്രതിവചിച്ചു ജനം അമലേക്കരിൽ നിന്ന് കൊണ്ടുവന്നതാണവ നിൻ്റെ ദൈവമായ കർത്താവിന് ബലിയർപ്പിക്കാൻ അവർ ആടുകളിലും കാളകളിലും നിന്ന് നല്ലത് സൂക്ഷിച്ചു ശേഷിച്ചവയെ ഞങ്ങൾ നശിപ്പിച്ചു കളഞ്ഞു നിർത്ത് സാമുവൽ പറഞ്ഞു കർത്താവ് ഈ രാത്രിയിൽ എന്നോട് പറഞ്ഞതെന്തെന്ന് ഞാൻ അറിയിക്കാം പറഞ്ഞാലും സാവൂൾ പ്രതിവചിച്ചു സാമൂൽ ചോദിച്ചു സ്വന്തം ദൃഷ്ടിയിൽ നിസാരനെങ്കിലും ഇസ്രായേൽ ഗോത്രങ്ങളുടെ നേതാവല്ലേ നീ ഇസ്രായേലിൻ്റെ രാജാവായി കർത്താവ് നിന്നെ അഭിഷേകം ചെയ്തു പിന്നീട് കർത്താവ് ഒരു ദൗത്യമേൽപ്പിച്ചുകൊണ്ട് പോയി പാപികളായ അമലേക്കരെയെല്ലാം നശിപ്പിക്കുക അവർ നശിക്കുന്നതുവരെ അവരോട് പോരാടുക എന്ന് നിന്നോട് പറഞ്ഞു എന്തുകൊണ്ടാണ് നീ കർത്താവിനെ അനുസരിക്കാതിരുന്നത് കവർച്ച വസ്തുക്കളുടെ മേൽ ചാടി വീണ് കർത്താവിൻ അനിഷ്ട അനിഷ്ടമായത് ചെയ്തത് എന്തിനാണ് സാവുൾ പറഞ്ഞു ഞാൻ കർത്താവിൻ്റെ വാക്കനുസരിച്ചു കർത്താവ് എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ നിറവേറ്റി അമലേക്ക രാജാവായ അകാഗിനെ ഞാൻ പിടിച്ചുകൊണ്ട് വന്നു അമലേക്കരെ എല്ലാം നശിപ്പിച്ചു എന്നാൽ നശിപ്പിക്കപ്പെടേണ്ട കൊള്ളവസ്തുക്കളിൽ ഏറ്റവും നല്ല ആടുമാടുകളെ നിന്റെ ദൈവമായ കർത്താവിന് ബലി അർപ്പിക്കാൻ ജനം ഗിൽഗാലിൽ കൊണ്ടുവന്നു സാമുവിൽ പറഞ്ഞു തന്റെ കൽപ്പന അനുസരിക്കുന്നതോ ദഹനബലികളും മറ്റു ബലികളും അർപ്പിക്കുന്നതോ കർത്താവിന് പ്രീതികരം അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠം മുട്ടാടുകളുടെ മേധസ്സിനേക്കാൾ ഉത്കൃഷ്ടം മത്സര്യം മന്ത്രവാദം പോലെ പാപമാണ് മറക്കടമുഷ്ടി വിഗ്രഹ ആരാധന പോലെയും കർത്താവിൻ്റെ വചനം നീ തിരസ്കരിച്ചതിനാൽ അവിടുന്ന് രാജ്യത്വത്തിൽ നിന്ന് നിന്നെയും തിരസ്കരിച്ചിരിക്കുന്നു സാബുൾ പറഞ്ഞു ഞാൻ പാപം ചെയ്തു പോയി ജനത്തെ ഭയപ്പെട്ട് അവരുടെ വാക്കു ഞാൻ അനുസരിച്ചു കർത്താവിൻ്റെ കൽപ്പനകളെയും അങ്ങയുടെ വാക്കുകളെയും ലംഘിച്ച് ഞാൻ തെറ്റു ചെയ്തു അതിനാൽ എൻ്റെ പാപം ക്ഷമിക്കണമെന്നും കർത്താവിനെ ആരാധിക്കുന്നതിന് അങ് എന്നോട് കൂടെ വരണമെന്നും ഇപ്പോൾ ഞാൻ അപേക്ഷിക്കുന്നു സാമുഅൽ പറഞ്ഞു ഞാൻ നിന്നോടൊത്ത് വരില്ല നീ കർത്താവിന്റെ വചനം തിരസ്കരിച്ചതിനാൽ ഇസ്രായേലിന്റെ രാജാവായിരിക്കുന്നതിൽ നിന്നും നിന്നെയും അവിടുന്ന് തിരസ്കരിച്ചിരിക്കുന്നു സാമുവൽ മടങ്ങിപ്പോകാൻ തിരിഞ്ഞപ്പോൾ സാവുൾ അവന്റെ മേലങ്കീട് വിളുമ്പിൽ പിടിച്ചു നിർത്തി അത് കീറിപ്പോയി സാമുൽ പറഞ്ഞു ഇന്ന് കർത്താവ് ഇസ്രായേലിന്റെ രാജ്യത്വം നിന്നിൽ നിന്നും വേർപ്പെടുത്തി നിന്നേക്കാൾ ഉത്തമനായ ഒരു അയൽക്കാരന് കൊടുത്തിരിക്കുന്നു ഇസ്രായേലിൻ്റെ മഹത്വമായവൻ കള്ളം പറയുകയോ അനുദപിക്കുകയോ ഇല്ല അനുദപിക്കാൻ അവിടുന്ന് മനുഷ്യനല്ലല്ലോ സാവൂൾ പറഞ്ഞു ഞാൻ പാപം ചെയ്തു പോയി എങ്കിലും ഇപ്പോൾ ജനപ്രമാണികളുടെയും ഇസ്രായേലരുടെയും മുൻപിൽ എന്നെ ബഹുമാനിച്ച് അങ്ങയുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കാൻ എന്നോടുത്ത് വരണമേ സാമുവാൽ അവനോട് കൂടെ പോയി സാവൂൾ കർത്താവിനെ ആരാധിച്ചു അനന്തരം സാമുവൽ കൽപ്പിച്ചു അമലേക്കരുടെ രാജാവായ അഗാഗിനെ ഇവിടെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക അഗാഗ് സന്തുഷ്ടനായി അവന്റെ അടുക്കൽ വന്നു മരണം ഒഴിഞ്ഞു പോയല്ലോ എന്നാശ്വസിച്ചു സാമുവൽ പറഞ്ഞു നിന്റെ വാൾ സ്ത്രീകളെ സന്താനരഹിതരാക്കിയതുപോലെ നിന്റെ അമ്മയും സന്താനരഹിതയാവട്ടെ അനന്തരം സാമുവൽ ഗിൽഗാലിൽ കർത്താവിൻ്റെ മുൻപിൽ വെച്ച് അഗാഗിനെ തുണ്ടം തുണ്ടമാക്കി പിന്നീട് അവൻ റാമായിലേക്ക് പോയി സാവൂൾ ഗിബയായിലുള്ള തൻ്റെ വീട്ടിലേക്കും സാമുവൽ പിന്നീടൊരിക്കലും സാവൂളിനെ കണ്ടില്ല അവനെ ഓർത്ത് സാമുവൽ ദുഃഖിച്ചു സാവൂളിനെ ഇസ്രായേലിൻ്റെ രാജാവാക്കിയതിൽ കർത്താവ് ഖേദിച്ചു അദ്ധ്യായം പതിനാറ് ദാവീദിൻ്റെ അഭിഷേകം കർത്താവ് സാമുവലിനോട് പറഞ്ഞു ഇസ്രായേലിൻ്റെ രാജ്യത്വത്തിൽ നിന്ന് സാവൂളിന് ഞാൻ തള്ളിക്കളഞ്ഞിരിക്കുന്നു അവനെ ഓർത്ത് നീ എത്രനാൾ വിലപിക്കും കുഴലിൽ തൈലം നിറച്ച് പുറപ്പെടുക ഞാൻ നിന്നെ ബത്തലേഹങ്കാരനായ ജസ്സയുടെ അടുത്തേക്ക് അയക്കും അവൻ്റെ ഒരു മകനെ ഞാൻ രാജാവായി നിശ്ചയിച്ചിരിക്കുന്നു സാമുവിൽ ചോദിച്ചു ഞാൻ എങ്ങനെ പോകും സാവൂൾ ഇത് കേട്ടാൽ എന്നെ കൊന്നുകളയും കർത്താവ് പറഞ്ഞു ഒരു പശുക്കിടാവിനെ കൂടെ കൊണ്ടുപോവുക കർത്താവിന് ബലിയർപ്പിക്കാൻ വന്നിരിക്കുകയാണെന്ന് പറയുക ജസ്സയെയും ബലിയർപ്പണത്തിന് ക്ഷണിക്കുക നീ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം ഞാൻ പറയുന്നവനെ എനിക്കായി നീ അഭിഷേകം ചെയ്യണം കർത്താവ് കൽപ്പിച്ചതുപോലെ സാമുവൽ പ്രവർത്തിച്ചു അവൻ ബെത്ലെഹേമിലെത്തി നഗരത്തിലെ ശ്രേഷ്ഠന്മാർ ഭയപരവശരായി അവനെ കാണാൻ വന്നു അവർ ചോദിച്ചു അങ്ങയുടെ വരവ് ശുഭസൂചകമോ അതെ അവൻ പറഞ്ഞു ഞാൻ കർത്താവിന് ബലിയർപ്പിക്കാൻ വന്നിരിക്കുന്നു നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് ബലിയർപ്പണത്തിന് എന്നെടുത്തു വരുവിൻ അനന്തരം അവൻ ജസ്സിയെയും പുത്രന്മാരെയും ശുദ്ധീകരിച്ച് ബലിയർപ്പണത്തിനു ക്ഷണിച്ചു അവൻ വന്നപ്പോൾ സാമുവൽ ഏലിയാബിനെ ശ്രദ്ധിച്ചു കർത്താവിൻ്റെ അഭിഷിക്തനാണ് മുൻപിൽ നിൽക്കുന്നതെന്ന് അവന് തോന്നി എന്നാൽ കർത്താവ് സാമുവലിനോട് കൽപ്പിച്ചു അവൻ്റെ ആഹാരവടിവോ ഉയരമോ നോക്കേണ്ട അവന് ഞാൻ തിരസ്കരിച്ചതാണ് മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത് മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു കർത്താവട്ടെ ഹൃദയഭാവത്തിലും ജസ്സെ അമിനാധാബിന് സാമുവലിൻ്റെ മുൻപിൽ വരുത്തി ഇവനെയും കർത്താവ് തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് സാമുവൽ പറഞ്ഞു പിന്നെ ജസ്സ ഷമ്മായി വരുത്തി കർത്താവ് തിരഞ്ഞെടുത്തവനല്ല ഇവനും എന്നവൻ പറഞ്ഞു ജസ്സെ തൻ്റെ ഏഴ് പുത്രന്മാരെ സാമുവലിൻ്റെ മുൻപിൽ കൊണ്ടുവന്നു അവൻ ജസ്സയോട് പറഞ്ഞു ഇവരെ ആരെയും കർത്താവ് തിരഞ്ഞെടുത്തിട്ടില്ല നിന്റെ പുത്രന്മാർ എല്ലാവരുമായോ എന്ന് സാമുവൽ അവനോട് ചോദിച്ചു ഇനി ഇളയ മകനുണ്ട് അവൻ ആടുകളെ മേയ്ക്കാൻ പോയിരിക്കുകയാണ് അവൻ പറഞ്ഞു അവനെ ആളയച്ചു വരുത്താൻ സാമോൽ ആവശ്യപ്പെട്ടു അവൻ വന്നിട്ടേ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ എന്നും പറഞ്ഞു ജസ്സെ അവനെ ആളയച്ചു വരുത്തി പവിഴ നിറവും മനോഹര നയനങ്ങളുമുള്ള അവൻ സുന്ദരനായിരുന്നു കർത്താവ് കൽപ്പിച്ചു എഴുന്നേറ്റ് അവനെ അഭിഷേകം ചെയ്യുക തിരഞ്ഞെടുക്കപ്പെട്ടവൻ അവൻ തന്നെ സാമുവൽ അവനെ സഹോദരന്മാരുടെ മുൻപിൽ വെച്ച് കുഴലിലെ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു അന്നു മുതൽ കർത്താവിൻ്റെ ആത്മാവ് ദാവീദിന്റെ മേൽ ശക്തമായി ആവസിച്ചു സാമുവൽ റാമായിലേക്ക് പോയി ദാവീദ് സാവൂളിനോടൊന്നിച്ച് കർത്താവിൻ്റെ ആത്മാവ് സാവൂളിനെ വിട്ടുപോയി അവിടെ നയിച്ച ഒരു ദുരാത്മാവ് അവനെ പീഡിപ്പിച്ചു സാവൂളിൻ്റെ വൃത്തിയന്മാർ അവനോട് പറഞ്ഞു ദൈവമയച്ച ഒരു ദുരാത്മാവ് അങ്ങയെ പീഡിപ്പിക്കുന്നു ആകയാൽ കിന്നരം വായനയിൽ നിപുണനായ ഒരുവനെ അന്വേഷിക്കാൻ അടിയങ്ങൾക്ക് കൽപ്പന തരണം ദുരാത്മാവ് അങ്ങയിൽ ആവസിക്കുമ്പോൾ അവൻ കിന്നരം വായിച്ച അങ്ങയ്ക്ക് ആശ്വാസം നൽകും കിന്നര വായനയിൽ നിപുണനായ ഒരുവനെ തേടി പിടിക്കാൻ സാവുൾ വൃത്യന്മാരോട് കൽപ്പിച്ചു ബേതലഹേങ്കാരനായ ജസ്സയുടെ ഒരു മകനെ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് വൃത്യരിൽ ഒരുവൻ പറഞ്ഞു അവൻ കിന്നര വായനയിൽ നിപുണനും പരാക്രമിയായ യോദ്ധാവും വാക്ചാതുര്യമുള്ളവനും കോമളനുമാണ് കർത്താവ് അവനോട് കൂടെയുണ്ട് സാവൂൾ ജസ്സയുടെ അടുത്ത് ദൂതന്മാരെ വിട്ട് ആട്ടിടയനായി നിൻ്റെ മകൻ ദാവീദിനെ എൻ്റെ അടുക്കൽ അയയ്ക്കുക എന്നറിയിച്ചു ജസ്സെ ഒരു കഴുതയുടെ പുറത്ത് കുറേ അപ്പം ഒരു പാത്രം വീഞ്ഞ് ഒരാട്ടിൻകുട്ടി എന്നിവ കയറ്റി തൻ്റെ മകൻ ദാവീദ് വശം സാവൂളിന് കൊടുത്തയച്ചു ദാവീദ് സാവൂളിന്റെ അടുക്കലെത്തി സേവനം ആരംഭിച്ചു സാവൂളിന് അവനെ വളരെയധികം ഇഷ്ടപ്പെട്ടു ദാവീദ് അവൻ്റെ ആയുധവാഹകനായിത്തീർന്നു സാവൂൾ ജസയുടെ അടുക്കൽ ആളയച്ച് ദാവീദിനെ എനിക്കിഷ്ടപ്പെട്ടു അവൻ ഇവിടെ നിൽക്കട്ടെ എന്ന് അറിയിച്ചു ദൈവമയച്ച ദുരാത്മാവ് സാവൂളിൽ പ്രവേശിക്കുമ്പോഴൊക്കെ ദാവീദ് കിന്നരം വായിക്കും അതുവഴി അവൻ ആശ്വാസവും സുഖവും ലഭിക്കുകയും ദുരാത്മാവ് അവനെ വിട്ടുമാറുകയും ചെയ്തിരുന്നു ദൈവമായ കർത്താവിന് സ്തുതി